ഹലോ ഫ്രണ്ട്സ്, ഇന്നുണ്ടാക്കാൻ പോകുന്നത് നാടൻ പെപ്പെർ കൂണാണ് കേട്ടോ. അതിനായി ആദ്യം കുറച്ച് ചൂടുവെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ഇട്ട് ഈ നാടൻ കൂണ് നമുക്ക് വേവിച്ച് വെക്കാം. കൂൺ നന്നായി വേവിക്കണേ. ഇതിനായി 2 സവാള, 5 പച്ചമുളക്, 2 തക്കാളി, കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും. നമ്മുടെ പാത്രം ചൂടായാൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അത് ചൂടായി വന്നാൽ നമ്മുടെ ഉള്ളിയും പച്ചമുളകും നമുക്ക് ആഡ് ചെയ്യാം. ഇനി ഇത് നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. ലേശം ഉപ്പ് ആഡ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്യാം. സവാള നന്നായി വാടി വന്നാൽ തക്കാളി ആഡ് ചെയ്ത് നമുക്ക് കൊടുക്കാം. അതും നന്നായി നമുക്ക് മിക്സ് ചെയ്യാം. അത് കഴിഞ്ഞാൽ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂൺ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യണേ. അല്പശേഷം കഴിഞ്ഞ് കുരുമുളക് പൊടിയും നമുക്ക് ഒരു 1.5 ടീസ്പൂൺ ആഡ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്യാം. മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ചിക്കൻ മസാലയും ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്യാം. ഇനി നമുക്ക് വേവിച്ച കൂൺ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ലേശം ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് നേരം ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വെക്കാം. അല്പനേരം കഴിഞ്ഞാൽ നന്നായി മിക്സ് ചെയ്യാം. പെപ്പെർ കൂണ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാം. അതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും നമുക്ക് ആഡ് ചെയ്യാം. നമ്മുടെ നാടൻ പെപ്പെർ കൂൺ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സിമ്പിളാണ് നാടൻ പെപ്പെർ കൂൺ ഉണ്ടാക്കാൻ. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. ഉച്ചയ്ക്ക് ചോറിലൂടെ കൂട്ടിക്കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.